പ്രകൃതിക്ക് വരുന്ന മാറ്റങ്ങളും പരിണാമങ്ങളും അതിൻ്റെ ദുരനുഭവങ്ങളുമൊക്കെ വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന കവിതയാണ് മധുസൂദനൻ നായർ എഴുതിയ നമുക്കിനി മറക്കാം എന്ന കവിത. ആർദ്രത, സ്നേഹം, അലിവ്, പരസ്പര ബന്ധം മുതലായവയിൽ വരുന്ന മാറ്റം, അതുപോലെ തന്നെ വരൾച്ച വരൾച്ചയും തൽഫലമുണ്ടാകുന്ന ഊഷരതയും ഒക്കെ കുറിച്ച് പറയാൻ കവി സ്വീകരിക്കുന്ന മാർഗം ഇങ്ങനെയൊരു കാലമുണ്ടായിരുന്നു. നമ്മളൊക്കെ പറയത്തില്ലേ, ഇങ്ങനെയൊരു കാലമുണ്ടായിരുന്നു, നമുക്കുണ്ടായിരുന്നു ഒരു നല്ല നാൾ. അതുപോലെ പറയുകയാണ്, ഇങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലും അത് മറക്കാം. അപ്പം നമുക്കൊരു നല്ല കാലം ഉണ്ടായിരുന്നു, പക്ഷേ അത് മറക്കാം എന്നൊരു നെടുവീർപ്പുമാണ് ഈ കവിതയിൽ നമ്മൾ ആവർത്തിച്ചു കേൾക്കുന്ന ഒരു വസ്തുതയായിട്ട് പറയാവുന്നത്. പരസ്പരം പാരസ്പര്യം നഷ്ടമാകുന്ന പുതിയ കാലത്തിൻ്റെ ആവിഷ്കാരമായി തീരുകയാണ് നമുക്കിനി മറക്കാം എന്ന കവിത. നിറം പൂത്ത സങ്കല്പകാവ്യം വൈകാരികതയുടെ നഷ്ടത്തെ സൂചിപ്പിക്കുന്നു. നമുക്ക് എന്ന ഒരുമ അല്ലെങ്കിൽ ഐക്യബോധം, അതിന് വന്ന മാറ്റം, ഇതൊക്കെ കവിതയുടെ വിഷയമായി തീരുകയാണ് ചെയ്യുന്നത്. അത് മറക്കാം എന്ന് പറയുമ്പോഴും മനുഷ്യൻ്റെ അശാന്ത അഭിലാഷം മഹാകാല യാത്രയ്ക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കവിതയുടെ അവസാന ഭാഗം വരുന്നത്. അതിങ്ങനെയാണ്: നമുക്കെന്ന വാക്കും മറക്കേണമെന്നാൽ മിഴി മിഴിപ്പീലിയിൽ തങ്ങി നിൽക്കുന്നോരിറ്റിൽ മഹാകാല യാത്രയ്ക്കശാന്തിക്കഭിലാഷം എന്നാണ് പറഞ്ഞുകൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. ഋതുക്കൾ മുഴുവൻ ചുവക്കും സ്മിതങ്ങൾ, ഈ ഋതുക്കൾ മുഴുവൻ ചുവക്കുന്ന ചിരിയും മനങ്ങൾ കന കനക്കെ ചുവക്കും മണങ്ങളും വരും കാലമായി പിറക്കും പിറാക്കൾ മനസ്സിൻ്റെ വീർപ്പിൽ തിളങ്ങുന്ന കൺകൾ, ഇവയെല്ലാം മറക്കാമെന്ന് കവി പറയുകയാണ് ചെയ്യുന്നത്. മനസ്സിൽ നിറയെ വഹിക്കുന്ന മണങ്ങളും വരുംകാലമായി പിറക്കുന്ന പ്രാവുകളും മനസ്സിൻ്റെ നെടുവീർപ്പിൽ തിളങ്ങുന്ന കണ്ണുകളുമൊക്കെ മറക്കാമെന്ന് കവി പറയുന്നു. പ്രിയം അല്ല ഇഷ്ടം വർദ്ധിച്ചു വരുന്ന മൗ മൗനമായിരുന്നിട്ടും തളിർ തളിര് തളിരുകൾക്കിടയ്ക്ക് മൊട്ടായി അല്പാൽപം വിടർന്നും അടയ്ക്കാതിരിക്കുമ്പോൾ തുളുമ്പിപ്പോകുന്ന കൺ കണ്ണിൽ പകർത്തുന്ന അന്യോന്യഭാവവുമൊക്കെ നമുക്ക് മറക്കാമെന്ന് കവി പറയുന്നു. അതുപോലെ നമുക്ക് ഈ കൊച്ചു മുറ്റത്ത് നിൽക്കുന്ന ചെടിത്തും ചെടിത്തുമ്പ് എന്തിനെ മറന്നു? പൂവിനെ മറന്നു. അതേപോലെ തന്നെ മയങ്ങുന്ന മലങ്കാറ്റ് എന്തിനെ മറന്നു? തൂമഞ്ഞിനെ മറന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ മല മലയിലൂടെ ഒഴുകി വരുന്ന ചെറിയ ചോല അതിൻ്റെ ഈണത്തെ മറന്നു. പിടപ്രാവിൻ്റെ ഉള്ളിൽ മുട്ട കലങ്ങുന്നു. അതേപോലെ തന്നെ കിളിക്കൂടിനുള്ളിൽ മുട്ട തണുത്തുറഞ്ഞു പോകുന്നു. പിടിത്തീയെരിയുന്ന മാനിൻ്റെ വയറ്റിൽ പിടയ്ക്കുന്ന കുഞ്ഞിൻ്റെ കരളു പിളർക്കും വിലാപവുമൊക്കെ കേൾക്കുന്നു എന്നൊക്കെ ഈ കവിതയിൽ പറയുന്നുണ്ട്. തിളങ്ങുന്ന ചില്ലിൻ്റെ ഉള്ളിൽ ജനിക്കുന്ന കിളിക്ക് ഏത് കൂട്ടിലാണ് വേദനിക്കാനൊരമ്മ എന്നും കവി പറയുന്നുണ്ട്. എത്രയോ മുൻപ് എത്രയോ കോടി സ്വപ്നങ്ങൾ കിളിർത്തും കിളിച്ചും വളർന്നിരിക്കുന്നു. നമുക്ക് എത്രയോ കോടിക്കണക്കിന് സ്വപ്നങ്ങൾ തളർന്നു പോയി വീണിരിക്കുന്നു. എന്നാൽ മയിൽപ്പീലിയിൽ മയിൽപ്പീലിയിൽ തങ്ങി നിൽക്കുന്ന ഇറ്റു കണ്ണീരിൻ്റെ മഹാകാല യാത്രയ്ക്കുള്ള അശാന്തമായ ഒരു അഭിലാഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മധുസൂദനൻ നായർ നമുക്കിനി മറക്കാം എന്ന കവിത അവസാനിപ്പിക്കുന്നത്.